thiruvananthapuram ത്ത് ബുള്ളറ്റും സ്കൂട്ടറും കൂട്ടിയിടിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം എന്ന വാർത്ത വരുന്നു. ഉഴമലയ്ക്കൽ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ആൻസിയാണ് മരിച്ചത്. അച്ഛനൊപ്പം സ്കൂട്ടറിൽ പോകുന്നതിനിടെ എതിരെ വന്ന ബുള്ളറ്റ് ഇടിച്ചാണ് അപകടമുണ്ടായത്. സാന്ത്വന സാജു ചേരുന്നു. സാന്ത്വന, ദാരുണമായ അപകടം തന്നെയാണ്. അച്ഛനും പരിക്കേറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അവിനിത, ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഉഴമലയ്ക്കൽ സ്കൂളിലെ, thiruvananthapuram ആര്യനാടാണ് സംഭവം നടന്നത്. ആ, ആര്യനാട് ഉഴമലയ്ക്കൽ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആൻസിയാണ് അപകടത്തിൽ മരിച്ചിരുന്നത്. ആൻസി ആൻസിയുടെ അച്ഛനൊപ്പം ആ, ആക്റ്റീവ സ്കൂട്ടറിൽ വരികയായിരുന്നു. നേരെ എതിർവശത്തു നിന്ന് വന്ന ബുള്ളറ്റ് അത് അമിത വേഗത്തിലായിരുന്നു. ആ ബുള്ളറ്റാണ് ഇവർ രണ്ടുപേരും സഞ്ചരിച്ചിരുന്ന ആക്റ്റീവ സ്കൂട്ടറിലേക്ക് ഇടിച്ചു കയറിയത്. തൽക്ഷണം തന്നെ ആൻസി മരിക്കുകയായിരുന്നു. പതിനഞ്ച് വയസ്സാണ് ആൻസിക്ക് ഉണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ആര്യനാട് ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ആൻസി മരിച്ചിരുന്നു. ആൻസിയുടെ അച്ഛൻ ബിനീഷിനും സാരമായി തന്നെ ഈ അപകടത്തിൽ ആ, പരിക്കേറ്റിട്ടുണ്ട്.
ശരി.
അദ്ദേഹത്തിന്റെ നിലയും ഗുരുതരമാണ്. ആദ്യം അദ്ദേഹത്തെ ആര്യനാട് ആശുപത്രിയിലും അവിടെ നിന്ന് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബുള്ളറ്റിൽ സഞ്ചരിച്ച ആൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലവിൽ ഉള്ളതായി അറിയുന്നില്ല. വിനി.